പ്രതിരോധ മേഖലയിൽ നമ്മുടെ രാജ്യം കുതിക്കുകയാണ്. 2027 ആകുമ്പോഴേക്കും നമ്മുടെ രാജ്യത്തെ പ്രതിരോധ കയറ്റുമതി 27,000 കോടിയെത്തും. അല്ലെങ്കിൽ 2027-നും 2030-നും ഇടയ്ക്ക് 27,000 കോടിയും 30,000 കോടിക്കുമിടയിൽ നമ്മുടെ പ്രതിരോധ കയറ്റുമതി എത്തും. ഇത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നരേന്ദ്രമോദി 2014 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എന്ന് പറയുന്നത് 600 കോടി രൂപയ്ക്ക് താഴെയായിരുന്നു. ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ടോപ്പ് 10 രാജ്യങ്ങളുടെ ക്ലബിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, 2030 ഇന്ത്യ പറയുന്നത് ഇങ്ങനെയാണെങ്കിലും പ്രതിരോധ വിദഗ്ധർ പറയുന്നത് ഏകദേശം 50,000 കോടിക്ക് മേലെ നമുക്ക് കച്ചവടം ഉണ്ടാകുമെന്ന് തന്നെയാണ്. പല പല രാജ്യങ്ങൾ നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നു. Philippines, Armenia, Saudi Arabia, Israel, അങ്ങനെ അങ്ങനെ പല പല രാജ്യങ്ങൾ, നൈജീരിയ പോലും നമ്മളെ ആശ്രയിച്ച് ഇപ്പോൾ നമ്മുടെ ഡ്രോണുകൾക്കും നമ്മുടെ മിസൈലുകൾക്കും വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച. ഗ്രീസ് അടക്കമുള്ള രാജ്യങ്ങൾ അത് വേണമെന്ന് പറയുന്ന കാഴ്ച, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ സഹകരിക്കാമെന്ന് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായിരുന്നാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ ഒരു വലിയ ഒരു സംഭവം വരുന്നുണ്ട്. 2027 2028 മുതൽ ഈ ഒരു സംഭവം പ്രതിരോധ മേഖലയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തു തുടങ്ങും. അതെന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം 62,000 കോടി രൂപയുടെ ഒരു കരാറിൽ നമ്മുടെ രാജ്യം ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ കരാർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നല്ലേ, ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 97 തേജസ് യുദ്ധവിമാനങ്ങളാണ് വരാൻ പോകുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി 62,370 കോടി രൂപയുടെ കരാറിൽ പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ വ്യാഴാഴ്ച ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി ഈ പ്രധാന വാങ്ങലിന് അനുമതി നൽകി. ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ഈ കരാർ ഒപ്പിട്ടത് എന്ന റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഈ എയറോസ്പേസ് ഭീമനുമായി ഒപ്പുവെച്ച രണ്ടാമത്തെ പ്രധാന കരാറാണിത്. 2021 ഫെബ്രുവരിയിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി 83 തേജസ് MK-1A jet വിമാനങ്ങൾ വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം HAL-ലുമായി 48,000 കോടി രൂപയുടെ കരാർ ഒപ്പുവെച്ചതും ഇതിൽ എടുത്തു പറയേണ്ടതാണ്. 62,370 കോടി രൂപ ചെലവിൽ 97 MK-1A light compact Tejas വിമാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിനായി ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ഇപ്പോൾ കരാർ ഒപ്പിട്ടത് വളരെ സന്തോഷത്തോടു കൂടിയാണ് മന്ത്രാലയം പറയുന്നത്. ന്യൂസ് ഡെസ്ക്.